Welcome to my channel, The Daily Speaking Tree. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ദൈവവചനം Ephesus chapter 1 verse 5. Ephesians chapter 1 verse 5 ഇപ്രകാരം പറയുന്നു: യേശുക്രിസ്തു വഴി നാം അവിടുത്തെ പുത്രരായി ദത്തെടുക്കപ്പെടണമെന്ന് അവിടുന്ന് തന്റെ ഹിതവും ലക്ഷ്യവും അനുസരിച്ച് മുൻകൂട്ടി തീരുമാനിച്ചു. ഒരിക്കൽ കൂടി പറയാം, യേശുക്രിസ്തു വഴി നാം അവിടുത്തെ പുത്രരായി ദത്തെടുക്കപ്പെടണമെന്ന് അവിടുന്ന് തന്റെ ഹിതവും ലക്ഷ്യവും അനുസരിച്ച് മുൻകൂട്ടി തീരുമാനിച്ചു. ഈ വചനം നമുക്ക് തുറന്നു തന്നിരിക്കുന്നത് ഒരു സ്വർഗ കവാടം തന്നെയാണ്. പിതാവായ ദൈവം നമ്മുടെ മുന്നിൽ അത്യധികമായ സ്നേഹം മൂലം നമുക്കായി തുറന്നു തന്നിരിക്കുന്ന ഒരു സ്വർഗ കവാടം. അതിനായി പിതാവായ ദൈവം ചെയ്തത് എന്താണെന്നല്ലേ? സ്വന്തം പുത്രനെ തന്നെ നമ്മുടെ അടുക്കലേക്ക് അയച്ചിരിക്കുകയാണ്. കാരണം ഈ സ്വർഗ കവാടത്തിലേക്ക് എത്താനുള്ള വഴി നമുക്ക് ആർക്കും അറിയുകയില്ല. എന്നാൽ പുത്രനായ യേശുവിന് ഇത് എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ യേശു ക്രിസ്തു വഴി മാത്രമാണ് നമുക്ക് ഈ സ്വർഗ കവാടത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ എന്ന് ഈ ഒരു വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊരു കാര്യം, നമ്മളെ ആരെയും അടിമകളായിട്ടുമല്ല, പുത്രനായിട്ട്, അതായത് പുത്രനും പുത്രിയുമായി നമ്മളെ ഓരോരുത്തരെയും ദത്തെടുക്കുകയാണ് എന്നും ഈ ഒരു വചനം ഓർമ്മിപ്പിക്കുന്നു. മൂന്നാമത്തെ ഒരു കാര്യം എന്താണെന്നല്ലേ, ഇത് നമ്മളുടെ ആരുടെയും തീരുമാനമോ ഇഷ്ടമോ അല്ല. പിതാവായ ദൈവത്തിന്റെ തന്റെ ഹിതവും ലക്ഷ്യവും അനുസരിച്ച് മുൻകൂട്ടി തീരുമാനിച്ചതാണ്. അതായത് നമ്മുടെയൊക്കെ പേര് നേരത്തെ തന്നെ എഴുതപ്പെട്ടിരിക്കുന്നു എന്ന് ഈ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് എന്താണ് ഇതിന് തടസ്സം? എളുപ്പമല്ലേ ഈ ഒരു ദൈവരാജ്യത്തിലേക്ക് എത്താൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ തടസ്സം നമ്മൾ തന്നെയാണ്. അതായത് നമ്മൾ ചെയ്യുന്ന പാപങ്ങളുടെയും തെറ്റായ ചിന്തകളുടെയും ഫലമാണ് നമുക്ക് ഈ സ്വർഗ കവാടം തുറന്ന് കിട്ടാത്തത് എന്നും ഈ ഒരു വചനം കാണിക്കുന്നു. എന്നാൽ പിതാവായ ദൈവത്തിന്റെ അത്യധികമായ സ്നേഹം നമുക്കറിയാം. ധൂർത്തപുത്രന്റെ കഥയിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ മനസ്തപിച്ച് അനുതപിച്ച് തിരിച്ചു വരികയാണെങ്കിൽ നമ്മളെ വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്വീകരിക്കാൻ തയ്യാറായിരിക്കുന്ന ഒരു പിതാവായ ദൈവത്തെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വചനം വീണ്ടും ഓർമ്മിക്കുകയാണ്, ഒരു സ്വർഗ കവാടം തന്നെ നമ്മുടെ മുന്നിൽ തുറന്നു തന്നിരിക്കുകയാണ്. നേരത്തെ തന്നെ അത് തുറന്നു തന്നിട്ടുണ്ട്, മുൻകൂട്ടി തീരുമാനിച്ചതാണ്. അതായത് നമ്മുടെ എല്ലാവരുടെ പേരും എഴുതപ്പെട്ടിരിക്കുന്നു എന്നത് സാരം.
അപ്പോൾ ഈ ഒരു വചനം നമുക്ക് പഠിക്കാം. യേശു ക്രിസ്തു വഴി നാം അവിടുത്തെ പുത്രരായി ദത്തെടുക്കപ്പെടണമെന്ന് അവിടുന്ന് തന്റെ ഹിതവും ലക്ഷ്യവും അനുസരിച്ച് മുൻകൂട്ടി തീരുമാനിച്ചിരിക്കുന്നു. അതായത് യേശു ക്രിസ്തു വഴി എന്ന് പറയുമ്പോൾ യേശു ക്രിസ്തു നമ്മുടെ മുന്നിൽ കാണിച്ചു തന്നിട്ടുള്ള ആ കൽപ്പനകളെല്ലാം, ആ നിയമങ്ങളെല്ലാം പാലിച്ചാൽ നമുക്ക് ഈ സ്വർഗരാജ്യത്തിലേക്ക് എത്താനുള്ള വഴി, ഈ സ്വർഗ കവാടം നമ്മുടെ മുന്നിൽ തുറന്നു കിട്ടുമെന്ന് പറഞ്ഞിരിക്കുകയാണ് ഈ ഒരു വചനത്തിലൂടെ. മറ്റൊരു വചനവുമായി വീണ്ടും കാണാം.